നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഏർലിംഗ് ഹാലൻഡിനോട് പക പോക്കുകയായിരുന്നു Arsenal ഇൻ്റെ താരങ്ങൾ എന്ന് വേണം പറയാൻ. അഞ്ചേ ഒന്നിൻ്റെ വിജയം മാഞ്ചസ്റ്റർ സിറ്റിക്ക് മേൽ അവർ നേടുമ്പോൾ തീർച്ചയായിട്ടും Haaland അന്ന് സെപ്റ്റംബറിൽ പറഞ്ഞ വാക്കുകൾ അവർ മറന്നിട്ടില്ല എന്നർത്ഥം. അന്നൊരു late equaliser City versus Arsenal രണ്ടേ രണ്ട്. അതിനുശേഷം Erling Haaland മൽ Arteta യോട് Stay Humble എന്ന് പറഞ്ഞത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. അതിനാണിപ്പോൾ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. കളിയുടെ തുടക്കത്തിലെ ഒഡേഗാർഡിലൂടെ ലീഡെടുത്തു. ആ ഘട്ടത്തിൽ Gabriel മഗല്ലസ് Erling Haaland മുഖത്ത് പോയിട്ട് സ്ക്രീം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെ മുതലേ കാര്യങ്ങൾ സ്പൈസി ആകുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഹാലൻഡിന് ആദ്യത്തെ അരമണിക്കൂർ ആകെ പന്ത് തൊടാൻ കിട്ടിയത് രണ്ടേ രണ്ട് തവണയാണ് എന്ന കാര്യം ഓർക്കുക. പിന്നെ യുവതാരം ലൂയിസ് കെല്ലി ആ ഗോൾ അടിച്ചിട്ട് കാണിച്ച സെലിബ്രേഷൻ, എർലിംഗ് ഹാലൻഡിൻ്റെ മെഡിറ്റേഷൻ സെലിബ്രേഷൻ മിമിക് ചെയ്ത് കാണിക്കുന്നു. ഓൾ Arsenal ടീം അത് ആസ്വദിച്ച് നിൽക്കുന്നു. കളി കഴിഞ്ഞിട്ട് പെപ്പിനോട് ചോദിക്കുന്നുണ്ട് ആ ഒരു സെലിബ്രേഷനെ കുറിച്ച്. അതിന് പെപ്പിൻ്റെ മറുപടി ഞാൻ കണ്ടില്ല. പിന്നെ അങ്ങനെ ചെയ്തോ, ഹാലൻഡിനെ അവർ മിമിക് ചെയ്തോ, എങ്കിൽ that's good that's good എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എഴുന്നേറ്റ് പോകുന്ന പോക്കിൽ പ്രസ് ഓഫീസറോട് ഞാൻ പറഞ്ഞ ഉത്തരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കാര്യങ്ങൾ വളരെ അധികം സ്പൈസി ആയിരുന്നു എന്നർത്ഥം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഏർലിംഗ് ഹാലൻഡിനെ ടാർഗറ്റ് ചെയ്ത് അന്നത്തെ ആ സംഭവത്തിന് പ്രതികാരം ചെയ്യുകയായിരുന്നു Arsenal താരങ്ങൾ എന്ന് വേണം കരുതാൻ. കളി കഴിഞ്ഞിട്ട് ഏർലിംഗ് ഹാലൻഡിനെ Arsenal ഇൻ്റെ ആരാധകർ കൂവുന്നുണ്ട്. ആ സമയത്ത് ആ ഒരു Premier League ഇൻ്റെ ഗോൾഡൻ എംബ്ലം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് Erling Haaland. അങ്ങനെ ഒരുപാട് കൊടുക്കൽ വാങ്ങലുകൾ സംഭവിച്ചു എന്നർത്ഥം. എന്തായാലും Arsenal ഇൻ്റെ അക്കാഡമി പ്ലെയേഴ്സ് ഏതാണ്ട് എൻവനേരിയും അതുപോലെ മൈൽസ് ലൂയിസ് കെല്ലിയുമൊക്കെ ഗോളടിക്കുന്ന ഒരു കാഴ്ച. Arsenal ഇനെ സംബന്ധിച്ചിടത്തോളം സിറ്റിക്ക് മേൽ അവർ വലിയ വിജയം നേടുമ്പോൾ ഈ യുവതാരങ്ങളുടെ പ്രകടനം കൂടി എടുത്തു പറയണം. പതിനെട്ട് വയസ്സും നൂറ്റി ഇരുപത്തൊമ്പത് ദിവസമായിരുന്നു ഇന്നലെ ലൂയിസ് കെല്ലിക്കുണ്ടായിരുന്നത്. അദ്ദേഹം സിറ്റിക്കെതിരെ ഗോളടിച്ചപ്പോൾ Premier League ഇൽ നിലവിലെ ചാമ്പ്യന്മാർക്കെതിരെ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. വെയിൻ റൂണി പതിനേഴ് വയസ്സും നൂറ്റി അൻപത് ദിവസവും പ്രായമുള്ളപ്പോൾ Arsenal ഇനെതിരെ രണ്ടായിരത്തി മൂന്നിൽ ഇതുപോലെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റെക്കോർഡ് അധികം സമയം നിന്നില്ല. അപ്പം റൂണി തന്നെയാണ് ഒന്നാമത്, രണ്ടാമത് ലൂയിസ് കെല്ലി വന്നതായിരുന്നു. പക്ഷെ അധികം നേരം നിന്നില്ല. മുപ്പത്തിയൊന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഏതാൻ എൻവനേരി ഗോളടിക്കുന്നു. പതിനേഴ് വയസ്സും മുന്നൂറ്റി പതിനെട്ട് ദിവസവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. സോ റൂണിക്ക് ശേഷം രണ്ടാമത് ഏതാൻ എൻവനേരിയും മൂന്നാമത് ലൂയിസ് കെല്ലി എന്ന രൂപത്തിലേക്ക് പിന്നീട് കാര്യങ്ങൾ മാറി. അങ്ങനെ യുവതാരങ്ങളടക്കം പൊളിച്ചടുക്കി ഹാലൻഡിനെ കൊടുക്കേണ്ട മറുപടി കൃത്യമായിട്ട് കൊടുത്ത് Arsenal വിജയം ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.